അത്ര പെട്ടെന്നൊന്നും മുട്ടുമടക്കാൻ തയ്യാറല്ല v d satheesan. കോൺഗ്രസിനകത്തു നിന്ന് പൊരുതാൻ തന്നെയാണ് v d satheesan തീരുമാനിച്ചിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്ത, KPCCക്ക് കോൺഗ്രസ് നേതൃത്വത്തിന് v d satheesan അന്ത്യശാസനം നൽകിക്കഴിഞ്ഞു എന്നാണ്. കോൺഗ്രസിന്റെ സെക്രട്ടറിമാരുടെ പട്ടിക ഉടൻ പുറത്തിറക്കണം, പബ്ലിഷ് ചെയ്യണം, അല്ലെങ്കിൽ സെക്രട്ടറിമാരെ പ്രഖ്യാപിക്കണം. ഇതാണ് v d satheesanന്റെ ആവശ്യം. അതുവരെ കോൺഗ്രസിന്റെ ഒരു പരിപാടികളിലും പങ്കെടുക്കില്ല. ഇതാണ് അന്ത്യശാസനം, v d satheesanന്റെ അന്ത്യശാസനം കോൺഗ്രസ് നേതൃത്വത്തിന് നൽകിയിരിക്കുന്നത്. പട്ടിക തയ്യാറാക്കി ഹൈക്കമാൻഡിന് നൽകിയിട്ടുണ്ട് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. പട്ടിക ഇതുവരെയും അംഗീകരിച്ചിട്ടില്ല ഹൈക്കമാൻഡ്. ജനറൽ സെക്രട്ടറിമാരുടെ പട്ടികയിൽ വേണ്ടത്ര പ്രാതിനിധ്യം v d satheesanന് കിട്ടിയില്ല. സെക്രട്ടറിമാരുടെ പട്ടികയിലെങ്കിലും അതുണ്ടാകണം എന്നാണ് ഇപ്പോൾ v d satheesan ആവശ്യപ്പെട്ടിരിക്കുന്നത്. v d satheesan ഇതാദ്യമായിട്ടല്ല കോൺഗ്രസിനെ ഇങ്ങനെ മുൾമുനയിൽ നിർത്തുന്നത്. കെ സുധാകരനെ KPCC president സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നാവശ്യപ്പെട്ട് അന്ത്യശാസനം നൽകിയിരുന്നു AICCക്ക്. അതല്ലെങ്കിൽ ഞാൻ പ്രതിപക്ഷ നേതൃസ്ഥാനം രാജിവെക്കും, ഇതായിരുന്നു അന്ന് പറഞ്ഞത്. അവസാനം കെ സുധാകരനെ മാറ്റി ഹൈക്കമാൻഡ് v d സതീശനോടൊപ്പം നിന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അസംതൃപ്തി വളരെ കൂടുതലായിരുന്നു ഹൈക്കമാൻഡിൽ. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ പുതിയ നേതൃത്വം വേണം, v d satheesanന് കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കാൻ കഴിയില്ല എന്ന നിലയിലേക്ക് എത്തിയത് ഹൈക്കമാൻഡ്. അതാണ് ഇപ്പോൾ നടക്കുന്ന പുതിയ മാറ്റം, കെ സി വേണുഗോപാലിനെ കേരളത്തിലെ കോൺഗ്രസിന്റെ തലപ്പത്ത് കൊണ്ടുവരിക എന്നത്. അപ്പോൾ AICCയുടെ ജനറൽ സെക്രട്ടറി ആരാകും, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആരാകും? അതിനും പരിഹാരം കണ്ടിട്ടുണ്ട് ഹൈക്കമാൻഡ് എന്നാണ് അറിയുന്നത്. അത് സച്ചിൻ പൈലറ്റ് ആയിരിക്കും. കേരളത്തിലെ കോൺഗ്രസിനെ ഇങ്ങനെ എപ്പോഴും മുൾമുനയിൽ നിർത്തുന്ന ഒരു നേതാവ്, അത്തരമൊരു നേതാവിന് പൂർണ്ണമായും കോൺഗ്രസ് പാർട്ടി കീഴടങ്ങിയാൽ അത് അപകടകരമാകും എന്നാണ് ഹൈക്കമാൻഡിന്റെ ഇപ്പോഴത്തെ തീരുമാനം. അപ്പോഴും v d satheesanന്റെ ആവശ്യം പൂർണ്ണമായി നിരാകരിക്കാനും കഴിയുന്നില്ല. കാരണം പ്രതിപക്ഷ നേതാവാണ്, മുതിർന്ന നേതാവാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സെക്രട്ടറിമാരുടെ പട്ടിക പുറത്തു വരും എന്നാണ് അറിയുന്നത്. അതോടൊപ്പം v d സതീശനുമായി സംസാരിക്കാൻ KPCC പ്രസിഡന്റിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഹൈക്കമാൻഡ്. എന്താണ് v d satheesanന് പറയാനുള്ളത് എന്ന് പൂർണ്ണമായും കേൾക്കാനും അതിനനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കാനുമാണ്, പട്ടികയിൽ മാറ്റം വരുത്തണമെങ്കിൽ മാറ്റം വരുത്താനുമാണ് ഹൈക്കമാൻഡ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് എന്ന സന്ദേശമാണ് നൽകിയിരിക്കുന്നത് KPCC പ്രസിഡന്റിന്. അതുകൊണ്ട് നാളെയോ മറ്റന്നാളോ v d സതീശനുമായി KPCC president കൂടിക്കാഴ്ച നടത്തും. കഴിഞ്ഞ ദിവസം 23-ാം തീയതി ഒക്ടോബർ 23-ന് പുതിയ ജനറൽ സെക്രട്ടറിമാരുടെ ഭാരവാഹികളുടെ യോഗം വിളിച്ചിരുന്നു KPCC. പക്ഷേ ആ യോഗം പിന്നീട് മാറ്റിവെക്കേണ്ടി വന്നു. യോഗത്തിൽ പങ്കെടുക്കില്ല എന്നും പരസ്യമായി യോഗത്തിനെതിരെ നിലപാടെടുക്കേണ്ടി വരുമെന്നും അന്ന് VD Satheesan KPCC നേതൃത്വത്തെ അറിയിച്ചിരുന്നു. അതുകൊണ്ടാണ് യോഗം മാറ്റിവെക്കേണ്ടി വന്നത്. അതോടൊപ്പം സെക്രട്ടറിമാരെ പ്രഖ്യാപിക്കാത്തത് എന്തുകൊണ്ട്, നിർവാഹക സമിതി അംഗങ്ങളെ പ്രഖ്യാപിക്കാത്തത് എന്തുകൊണ്ട്, അതും കൂടി പ്രഖ്യാപിച്ചിട്ട് പോരെ യോഗം എന്ന നിലപാടെടുത്തു v d satheesan. അതിനു മുന്നിൽ വഴങ്ങേണ്ടി വന്നു KPCCക്ക്. എന്ന് വെച്ചാൽ പോരാട്ടം അത് തന്നെയാണ് വി ഡി സതീശന് മുന്നിലുള്ളത്. പൊരുതുക തന്നെ ചെയ്യും കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് എന്നാണ് വി ഡി സതീശന്റെ നിലപാട്. അത് കോൺഗ്രസിൽ വലിയ ആശയക്കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ട്, കോൺഗ്രസ് നേതാക്കളിൽ വലിയ അസംതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം UDFന്റെ ഘടകകക്ഷി നേതാക്കളും പരസ്യമായി ഒന്നും പറയുന്നില്ല എങ്കിലും വി ഡി സതീശന്റെ നിലപാടിനോട് പൂർണ്ണമായും യോജിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. പരസ്യമായി ഒന്നും പറയാൻ കഴിയില്ല, കാരണം തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുകയാണ്. സുപ്രധാനമായ രണ്ട് തെരഞ്ഞെടുപ്പ്. ആ ഘട്ടത്തിൽ കോൺഗ്രസിൽ പ്രശ്നങ്ങളുണ്ട്, അതേപോലെ UDFിലും പ്രശ്നങ്ങളുണ്ട് എന്ന് പുറത്ത് അറിയിക്കാൻ ഘടകകക്ഷി നേതാക്കൾക്ക് ആഗ്രഹമില്ല. അതുകൊണ്ട് തന്നെയാണ് പരസ്യമായി അഭിപ്രായം പറയാതെ അവർ അവരുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. കോൺഗ്രസിലും UDFിലുമുള്ള ഈ പ്രതിസന്ധി എങ്ങനെ പരിഹരിക്കും എന്നറിയാതെ തല പുകയ്ക്കുകയാണ് ഹൈക്കമാൻഡ്. KC വേണുഗോപാലിനെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതും ഈ പ്രതിസന്ധി പരിഹരിക്കാനാണ്. എന്നാൽ KC വേണുഗോപാലിന് എതിരെ പ്രതിരോധം തീർക്കും എന്നാണ് vd satheesan മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം ചില MP-മാരും മറ്റ് ചില ഗ്രൂപ്പുകളും KC വേണുഗോപാലിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. KC വേണുഗോപാലിന് എതിരെ ഇവരെല്ലാം ഒന്നിച്ചു നിൽക്കുന്ന അവസ്ഥയുണ്ട്. പക്ഷേ ഹൈക്കമാൻഡ് KC വേണുഗോപാലിനോടൊപ്പമാണ്. അതുകൊണ്ട് ആ പ്രതിരോധം പ്രതിഷേധമൊന്നും എങ്ങും എവിടെയും എത്തിക്കാൻ കഴിയില്ല എന്ന് വിശ്വസിക്കുന്ന മുതിർന്ന നേതാക്കളുമുണ്ട് കേരളത്തിൽ. എന്ന് വെച്ചാൽ വളരെ പ്രകടമാണ് കോൺഗ്രസിലെ തർക്കം. കോൺഗ്രസിന് അന്ത്യശാസനം നൽകുന്ന പ്രതിപക്ഷ നേതാവ്, യോഗങ്ങളിൽ പങ്കെടുക്കാത്ത പ്രതിപക്ഷ നേതാവ്, കോൺഗ്രസിനെ എപ്പോഴും മുൾമുനയിൽ നിർത്തുന്ന പ്രതിപക്ഷ നേതാവ്, KPCC പ്രസിഡന്റിന് കൃത്യമായി പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത പ്രതിപക്ഷ നേതാവ്, ഇങ്ങനെയൊക്കെയാണ് vd satheesan പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്ന നേതാക്കൾ ഉണ്ട് കോൺഗ്രസിൽ തന്നെ. അത് വലിയ ചർച്ചയായി മാറുന്നുമുണ്ട് കോൺഗ്രസിൽ. വരും ദിവസങ്ങളിൽ കോൺഗ്രസിലെ ഈ ആഭ്യന്തര പ്രശ്നം കൂടുതൽ ശക്തമാകാനും വിവാദമാകാനുമായി സാധ്യതയുള്ളൂ.